കുറേ ആരാധനാകർമ്മങ്ങൾ ചെയ്തതുകൊണ്ട് എന്താ കാര്യം? നീ കുറേ ദിക്റുകൾ ചെല്ലുന്നുണ്ടല്ലോ, അതുകൊണ്ട് എന്താ നിനക്ക് കിട്ടിയത്? ചിലപ്പോൾ പലരും തമാശ രൂപത്തിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. വിശ്വാസമില്ലാത്ത ആളുകൾ കാര്യമായിട്ട് തന്നെ ചോദിക്കും, ഈ ആരാധനാകർമ്മങ്ങളിൽ മുഴുകിക്കൊണ്ട് വെറുതെ സമയം ചെലവാക്കുകയല്ലേ? വിശ്വാസ ദൗർബല്യമുള്ള ആളുകൾ സ്വയം ചിന്തിക്കും, ഞാൻ ഇത്രയൊക്കെ ആരാധനകൾ ചെയ്തിട്ട് ഞാനും മറ്റുള്ളവരും തമ്മിൽ എന്താ മാറ്റം? എനിക്കും പ്രശ്നങ്ങളുണ്ട്, അവർക്കും ബുദ്ധിമുട്ടുകളുണ്ട്, ചിലപ്പോൾ അവരെന്നെക്കാൾ സുഖം അനുഭവിക്കുന്നുണ്ട്. ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് മൗലാന ജലാലുദ്ദീൻ റൂമി നമുക്ക് പറഞ്ഞു തരുന്നത്. ഒരിക്കൽ മൗലാന റൂമിയോടൊരാൾ ചോദിച്ചു, നിങ്ങളെല്ലാ ദിവസവും അള്ളാഹുവിനെ ആരാധിക്കുന്നുണ്ടല്ലോ, ഇത്രയൊക്കെ ആരാധന കർമ്മങ്ങൾ ചെയ്തിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് നിസ്കരിച്ച് നോമ്പ് നോറ്റ് ദിക്റുകൾ ചൊല്ലി ദാനധർമ്മങ്ങൾ ചെയ്ത് തൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഇങ്ങനെയൊക്കെ ആരാധന കർമ്മങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടിയത്? എന്തെങ്കിലും ഒരു ബെനഫിറ്റ് ഉണ്ടാവണല്ലോ, അപ്പോഴല്ലേ ഈ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ അർത്ഥപൂർണമാവുകയുള്ളൂ. അപ്പോൾ മൗലാന റൂമി തങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആരാധനാകർമ്മങ്ങൾ ചെയ്തതുകൊണ്ട് എനിക്കിതുവരെ ഒന്നും കിട്ടിയിട്ടില്ല, പക്ഷേ അത് കാരണം എനിക്കൊരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ചോദ്യകർത്താവ് ചെറിയൊരു സംശയത്തോടെ മൗലാന റൂമിയോട് തിരിച്ചു ചോദിച്ചു, പ്രപഞ്ചനാഥനായ അള്ളാഹുവിനെ പതിവായി ആരാധിക്കുന്നതിലൂടെ നിങ്ങൾക്കൊരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെട്ടു എന്നോ? എന്തൊക്കെ തരത്തിലുള്ള നഷ്ടങ്ങളാണ് നിങ്ങൾക്കുണ്ടായത്? അപ്പോൾ ജലാലുദ്ദീൻ റൂമി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിനെ ധാരാളമായി ആരാധിക്കുന്നതിലൂടെ എൻ്റെ ഉള്ളിലെ ദുരഭിമാനം എനിക്ക് നഷ്ടപ്പെട്ടു, എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന അഹങ്കാരം എനിക്ക് നഷ്ടപ്പെട്ടു, ജന്മനാ നഫ്സിൻ്റെ സ്വഭാവമായ ദേഷ്യമുണ്ടല്ലോ അതെനിക്ക് നഷ്ടപ്പെട്ടു, എൻ്റെ ഉത്കണ്ഠയും ഭയവും നഷ്ടപ്പെട്ടു, എനിക്കെൻ്റെ അത്യാഗ്രഹം നഷ്ടപ്പെട്ടു. പൊതുവേ മനുഷ്യന് കളവ് പറയുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, എനിക്ക് നുണയുടെ സന്തോഷം നഷ്ടപ്പെട്ടു. പാപത്തിലേക്ക് മനുഷ്യന്മാർ വീണ്ടും വീണ്ടും മടങ്ങുന്ന എന്താണ്? അതിനൊരു പ്രത്യേക മധുരവും രുചിയും ഉള്ളതുകൊണ്ടല്ലേ എനിക്ക് പാപങ്ങളുടെ രുചി നഷ്ടപ്പെട്ടു. ക്ഷമയില്ലാത്ത സ്വഭാവമുണ്ടല്ലോ, എന്നിൽ നിന്ന് ക്ഷമയില്ലായ്മ നഷ്ടപ്പെട്ടു. എനിക്കെൻ്റെ നിരാശയും ആത്മവിശ്വാസക്കുറവും നഷ്ടപ്പെട്ടു. അൽഹംദുലില്ലാ, പ്രപഞ്ചനാഥനാണ് സർവസ്തുതിയും. സുബ്ഹാനല്ലാ, എൻ്റെ റബ്ബായ അള്ളാഹുവാണ് പരിശുദ്ധൻ. മേലെ പറയപ്പെട്ട എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിന് വല്ലാത്ത സംതൃപ്തിയും ക്ഷേമവുമുണ്ട്. സന്തോഷം നിറഞ്ഞ ജീവിതത്തിൻ്റെ രുചി ഞാൻ അനുഭവിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആരാധനാ കർമ്മങ്ങളുടെയും ധ്യാനങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ ഉപകാരങ്ങളെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കുറച്ച് നഷ്ടങ്ങളാണ്. ദൈനംദിന ജീവിതത്തിൽ നമ്മെ ഉത്സാഹിപ്പിക്കുന്നതും നമ്മെ നയിക്കുന്നതൊക്കെ മേലെ പറയപ്പെട്ട നെഗറ്റീവ് ക്വാളിറ്റികളാണെങ്കിൽ, നൈമിഷികമായ ഈ ജീവിതം ഇവിടെ ഉപേക്ഷിച്ചുകൊണ്ട് ഒരു ദിവസം നമ്മുടെ റൂഹ് മടങ്ങുമ്പോൾ ഈ നെഗറ്റീവ് ക്വാളിറ്റികളുമായിട്ട് നമ്മുടെ റബ്ബിനെ എങ്ങനെയാണ് നമുക്ക് കണ്ടുമുട്ടാൻ കഴിയുക? അപ്പോൾ ചില കാര്യങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട്, ചില കാര്യങ്ങൾ ത്യജിച്ചുകൊണ്ട് മുജാഹദ ചെയ്യുമ്പോൾ മാത്രമാണ് പ്രപഞ്ചനാഥനിൽ നിന്നുള്ള നൂറ്, ആ ദിവ്യപ്രകാശം ഔദാര്യമായി നമ്മുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. ആരാധനകൾ ചെയ്യുന്നതിനൊപ്പം അഹങ്കാരവും അസൂയയും വർദ്ധിക്കുന്നുവെങ്കിൽ, ആരാധനകൾ ചെയ്തിട്ടും തൻ്റെ അത്യാഗ്രഹവും ഉത്കണ്ഠയും ഭയവും നീങ്ങുന്നില്ലെങ്കിൽ, തൻ്റെ ധ്യാനത്തിനും ആരാധനകൾക്കും എവിടെയോ വലിയ പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കണം. ഓരോ ദിവസം കഴിയും തോറും മേൽ പറയപ്പെട്ട നഷ്ടങ്ങൾ എന്നിൽ സംഭവിക്കുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തെക്കുറിച്ച് പുനർവിചിന്തനം ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.